സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ കറൻസി നോട്ട് പുറത്തിറക്കിയതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് കേന്ദ്ര ധനകാര്യ മന്ത്രാലയം ഒറ്റ രൂപ നോട്ട് പുറത്തിറക്കിയത്. നോട്ടിൽ ഒപ്പിട്ടത് മലയാളിയും അന്നത്തെ കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയുമായിരുന്ന കെ ആർ കെ മേനോനാണ്. ഇന്ത്യയിലെ മറ്റെല്ലാ കറൻസി നോട്ടുകളിലും ഒപ്പുവയ്ക്കുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. എന്നാൽ ഒരു രൂപ നോട്ടിൽ ഇപ്പോഴും കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ് ഒപ്പുവയ്ക്കുന്നത്. മറ്റ് നോട്ടുകളിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് രേഖപ്പെടുത്തുന്ന സ്ഥാനത്ത് ഒറ്റ രൂപ നോട്ടിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നാണ് കാണുന്നത്. മറ്റ് നോട്ടുകളിലുള്ള I promise to pay എന്ന് തുടങ്ങുന്ന സത്യവാങ്മൂലവും ഈ നോട്ടിൽ ഇല്ല.